tamilnadu ലെ കുപ്രസിദ്ധമായ സത്യമംഗലം വനത്തിൽ നിന്ന് NIA arrest ചെയ്ത മലയാളി ഭീകരൻ ആഷിഫിന്റെ വെളിപ്പെടുത്തലിന്റെ നടുക്കത്തിലാണ് കേരളമാകെ. ഇവിടുത്തെ 14 ജില്ലകളിലും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഓരോ യൂണിറ്റുകൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സിറിയയിലെയും അഫ്ഗാനിസ്ഥാനിലെയും തീവ്രവാദികളോട് ചേർന്ന് മനസാക്ഷി കുത്തില്ലാതെ മാതൃരാജ്യത്തെ ഒറ്റിക്കൊടുക്കാനിറങ്ങിയ ഈ രാജ്യദ്രോഹി വെളിപ്പെടുത്തിയത്. ആഗോള വ്യാപകമായി ഭീകരവാദത്തിന്റെ മൊത്ത കച്ചവടക്കാരായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ kerala മൊഡ്യൂൾ എന്ന നിലയിലായിരുന്നു ഈ രാജ്യദ്രോഹിയും സംഘവും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ISന്റെ യൂണിറ്റുകൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നത് കൂടാതെ ഓരോ ജില്ലയിൽ നിന്നും 4 പേർക്ക് വീതം ആയുധ പരിശീലനം നൽകുന്നുണ്ട് എന്നുള്ള ഇയാളുടെ വെളിപ്പെടുത്തൽ കടുത്ത ആശങ്കയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ 30ഓളം പേരുടെ വിവരങ്ങൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവരും NIAയുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. കേരളത്തിൽ തീവ്രവാദ സെല്ലുകളുണ്ടെന്നും പത്തനംതിട്ട ജില്ലയിലെ ഒരു വനത്തിൽ തീവ്രവാദ ആയുധ പരിശീലനം നടന്നിട്ടുണ്ട് എന്നുമൊക്കെ കാട്ടി മുമ്പ് കേരളത്തിലെ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഈ ഭീകരന്റെ ഏറ്റുപറച്ചിലൂടെ കൂടുതൽ ഉറപ്പിക്കപ്പെടുകയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാൻ എന്ന പേരിൽ പറഞ്ഞ് ഇസ്ലാമിലെ പാവങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തീവ്രവാദത്തിന് ആളെ കൂട്ടിയ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ നിരോധിച്ചതിന് പകരം വീട്ടാനായിരുന്നു ഇവർ കേരളത്തിൽ ശ്രീലങ്കൻ മോഡൽ ഭീകരാക്രമണത്തിന് കളമൊരുക്കിയത്. ആഷിഫിന്റെ കയ്യാളും മലയാളിയുമായ നബീൽ എന്ന ഭീകരനായി NIAയും tamilnadu ിലും കർണാടകയിലും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. നബീൽ ആഷിഫിന് രഹസ്യ സന്ദേശങ്ങൾ കൈമാറിയിരുന്നത് ഇയാളാണ് എന്നാണ് വിവരം. മതഭീകരതയിലേക്ക് ആകർഷിക്കപ്പെടുന്ന യുവാക്കളെ കണ്ടെത്തി അവരെ മുൻനിർത്തി kerala IS മൊഡ്യൂളിന്റെ ഭാഗമാക്കിയത് നബീൽ എന്ന ഭീകരനായിരുന്നു. ഭീകരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്താൻ ഇവർ മലബാറിൽ ഒരു ജ്വല്ലറി കൊള്ളയടിച്ച് 30 ലക്ഷത്തോളം രൂപ സമാഹരിച്ചത് കൂടാതെ ബാങ്കുകളും സഹകരണ സംഘങ്ങളും അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കാനും പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. ആഷിഫ് പിടിയിലാകുമ്പോൾ ഇയാൾ ആ പരിസര പ്രദേശത്ത് എവിടെയോ ഉണ്ടായിരുന്നുവെന്നാണ് NIAയുടെ നിഗമനം. ഇടത് ഭരണത്തിന്റെ അരക്ഷിതാവസ്ഥകൾക്കിടയിൽ കൂടി കേരളം കിതച്ചു നീങ്ങിയത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമായിരുന്ന ഉഗ്ര സ്ഫോടനങ്ങളുടെ നടുവിലൂടെയായിരുന്നു. എന്നാൽ സമാധാനകാംക്ഷികളായ നിരവധി മനുഷ്യരുടെ പ്രാർത്ഥനകൾ കൊണ്ടുകൂടിയാകണം കേരളത്തിൽ IS സാന്നിധ്യമുണ്ടെന്ന് മണത്തറിഞ്ഞ kerala ITSും Kerala ATSും NIAയും അതീവ ബുദ്ധിപരമായി ഉണർന്ന് പ്രവർത്തിച്ച് ഭീകരാക്രമണ പദ്ധതി ഇല്ലാതാക്കിയത്. മൂന്നോ നാലോ പേർ മാത്രം ഉൾക്കൊണ്ട താരതമ്യേന ചെറിയ NIA ATS സംഘമായിരുന്നു തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിൽ പോയി ഈ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ വിജയമാക്കിയത്. Kerala സംസ്ഥാനത്തിലെ വർത്തമാനകാല സാഹചര്യം നമ്മിൽ പലരും കരുതുന്നതിനേക്കാൾ ഭീകരമാണെന്ന യാഥാർത്ഥ്യം ഇതിലൂടെ പുറത്തു വരുമ്പോൾ കേരളത്തിലെ നാളെകൾ എന്താകുമെന്ന ആശങ്കയിലാണ് സമാധാനം ആഗ്രഹിക്കുന്ന ഭൂരിപക്ഷ Kerala സമൂഹം.